Shri N. A. Nellikkunnu.
Sir, വന്യമൃഗങ്ങളുടെ ശല്യം ധാരാളമുള്ള ജില്ലയാണ് കാസർഗോഡ്. അവിടെ Kerala ത്തിൽ ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ ഇല്ലാത്ത ഏക ജില്ല കാസർഗോഡാണ്. അത് സ്ഥാപിക്കാൻ നടപടികൾ സ്വീകരിക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
സർ, Forest സ്റ്റേഷനുകളുടെയും ആവശ്യമായ മാൻ പവറിൻ്റെയും അപര്യാപ്തതയുണ്ട് എന്നുള്ളത് ശരിയാണ്.
Forest station.
20 ഫോറസ്റ്റ് സ്റ്റേഷനുകളെങ്കിലും അടിയന്തരമായി സ്ഥാപിക്കണമെന്നൊരു പ്രപ്പോസൽ ബഹുമാനപ്പെട്ട ധനവകുപ്പിൻ്റെ പരിഗണനയിലേക്ക് അയച്ചിട്ടുണ്ട്. അതിൽ സഭയുടെ ഒരു വികാരം മാനിച്ച് ഒരു 10 എണ്ണമെങ്കിലും അനുവദിച്ച് തന്നാൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ അനുവദിക്കുന്ന ഘട്ടത്തിൽ ഞാൻ നേരത്തെ സഭയ്ക്ക് ഉറപ്പ് നൽകിയതാണ്, ആദ്യത്തെ പരിഗണന കാസർഗോഡ് ജില്ലക്കായിരിക്കും.